നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കത്തിലേക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ കടക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഇന്ന് ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊന്ന് ഗവർണറുടെ അധികാര പരിധി എന്താണ്, ഗവർണറുടെ അധികാര പരിമിതികൾ എന്തൊക്കെയാണ് എന്നതാണല്ലോ. നമുക്കറിയാം, ഗവർണർമാരെ മുൻനിർത്തി പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം വലിയ തോതിൽ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനവും അതിൻ്റെ ഒരു ഇര തന്നെയാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഗവർണർമാരുടെ അധികാരം എന്ത് എന്നത് ഉൾപ്പെടുത്തിയ പാഠപുസ്തകം സംസ്ഥാനം പുറത്തിറക്കിയിരിക്കുകയാണ്. പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തിൽ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന പാഠഭാഗത്തിലാണ് ഗവർണറുടെ അധികാര പരിധി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗവർണറുടെ പ്രധാന അധികാരങ്ങൾ, ചുമതലകൾ ഒക്കെ പാഠപുസ്തകത്തിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഷീജ ഒരിക്കൽ കൂടി ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കും. നോക്കാം ആ പാഠപുസ്തകത്തിൽ ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണെന്ന്. ഷീജ, നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതാണ് ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ചും ഗവർണറുടെ ചുമതലകളെക്കുറിച്ചും വിദ്യാർത്ഥികളെ മനസ്സിലാക്കി കൊടുക്കും, ആ രീതിയിൽ അത് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമെന്ന്. ഇപ്പോൾ ആ പാഠപുസ്തകം പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഗവർണറുടെ ചുമതലകളെക്കുറിച്ച് ആ പുസ്തകത്തിൽ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്?
തീർച്ചയായും മനു മനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അതായത് ഗവർണറുടെ അധികാരപരിധികൾ എന്ത് എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ പാഠപുസ്തകത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കും, അതിലൂടെ മുന്നോട്ട് വയ്ക്കും എന്നുള്ള കാര്യം നേരത്തെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി, പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ നടത്തിയ പഠനം, ആ പഠനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ അത്തരത്തിൽ അധികാരപരിധി എന്ത് എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു പാഠപുസ്തകത്തിലൂടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അതായത് ഗവർണറുടെ അധികാര പരിധികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ പാഠപുസ്തകം തന്നെയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. പത്താം ക്ലാസ്സിലെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തിലാണ് ഇത് പറയുന്നത്. അതായത് ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന പാഠഭാഗത്തിലാണ് ഗവർണറുടെ അധികാര പരിധികൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, ഗവർണർ സംസ്ഥാനത്തിന്റെ നാമമാത്ര തലവൻ മാത്രമാണ് എന്നുള്ള കാര്യമാണ്. യഥാർത്ഥ കാര്യനിർവഹണ അധികാരം എന്ന് പറയുന്നത് നിക്ഷിപ്തമായിരിക്കുന്നത് മുഖ്യമന്ത്രി തലവനായിട്ടുള്ള മന്ത്രിസഭയിലാണ് എന്നുള്ള കാര്യമാണ്. ഗവർണർ അധികാരങ്ങൾ നിർവഹിക്കേണ്ടത് ഈ മന്ത്രിസഭയുടെ ഉപദേശപ്രകാരമാണെന്നും ഈ പാഠപുസ്തകത്തിന്റെ ഈ ഭാഗത്തിൽ പറയുന്നുണ്ട്. ഗവർണർമാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയെ നിയന്ത്രിക്കുന്ന അധികാരികളല്ല എന്നുള്ളതും അതിൽ എടുത്തു പറയുന്നു എന്നുള്ള കാര്യമാണ്. ഗവർണർ എന്നുള്ളത് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഔദ്യോഗിക സ്ഥാനമല്ല എന്നുള്ളത് ഈ പാഠപുസ്തകത്തിലൂടെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ സർക്കാരിയ കമ്മീഷൻ സജീവ രാഷ്ട്രീയക്കാരെ ഗവർണർമാരായി നിയമിക്കരുത് എന്നുള്ളൊരു ശുപാർശ നൽകിയിട്ടുണ്ട്. ആ ശുപാർശ അംഗീകരിച്ച് വേണം ആ കാര്യങ്ങൾ കേന്ദ്രം തീരുമാനിക്കേണ്ടത് എന്നുള്ള കാര്യമാണ്. കേന്ദ്ര സർക്കാരുകൾ ഗവർണർ മുഖേന സംസ്ഥാനങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളിൽ ഇടപെടുന്നു എന്നുള്ള കാര്യവും നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ കൂടിയാണ് ഈ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലും വിഭവങ്ങളുടെ വിതരണത്തിലുമടക്കം രാഷ്ട്രീയം കലരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ള കാര്യവും ഇതിൽ പറയുന്നുണ്ട്. ഏതായാലും ഗവർണറുടെ പ്രധാന അധികാരങ്ങളും ചുമതലകളും എല്ലാം തന്നെ ഈ പാഠപുസ്തകത്തിൽ ഈ ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന് പറയുന്ന പാഠഭാഗത്തിലാണ് ഈ വിഷയങ്ങൾ, അതായത് ഗവർണറുടെ അധികാരപരിധി കൃത്യമായ രീതിയിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മനു.
തീർച്ചയായും ഷീജ, ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മുകളിൽ ഗവർണറെ പ്രതിഷ്ഠിക്കാൻ വലിയ ശ്രമങ്ങൾ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. മാധ്യമങ്ങളൊക്കെ കഥയറിയാതെ ഇവിടെ നിന്നാണ്ട് ആട്ടം കാണുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ആരിഫ് മുഹമ്മദ് ഖാന് നൽകിയ പിന്തുണയൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ കുട്ടികളോട്, നാളത്തെ തലമുറയോട് ഗവർണർ എന്ന് പറഞ്ഞാൽ ഇന്ന ഇന്ന ചുമതലകൾ മാത്രമുള്ള തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ ഉപദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു പദവി മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചുവടുവയ്പായി കൂടി നമ്മൾ അതിനെ കാണണം, കേവലം പാഠപുസ്തകങ്ങളിലെ ഒരു അധ്യായം എന്നതിനപ്പുറത്തേക്ക്.
തീർച്ചയായും മനു, കാരണം സംസ്ഥാനം വലിയ തോതിൽ നേരിടുന്നൊരു പ്രതിസന്ധി, അത് കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ആ സംസ്ഥാനം നേരിടുന്നൊരു വിഷയം തന്നെയാണ്. അതായത് ഗവർണർ സർക്കാരിന് മുകളിൽ പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്ന ഒരു കാര്യം. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് എന്തൊക്കെയാണ് ഗവർണറുടെ അധികാര പരിധികൾ എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത കൈവരിക്കേണ്ടതുണ്ട്. പൊതുസമൂഹത്തിനടക്കം ഇക്കാര്യങ്ങളിൽ വ്യക്തത കുറവുണ്ട് എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പാഠഭാഗത്തിലൂടെ ഇക്കാര്യങ്ങളിൽ ഒരു അവബോധം സൃഷ്ടിക്കാനുള്ളൊരു തീരുമാനം ആ സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടത്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സാമൂഹ്യശാസ്ത്രം പാഠപുസ്തകത്തിന്റെ ഭാഗമായി തന്നെ ഇത്തരത്തിൽ എന്തൊക്കെയാണ് ഗവർണറുടെ അധികാര പരിധികൾ, ഒരു സംസ്ഥാനത്ത് ഒരു ഗവർണർ നിയോഗിക്കപ്പെടുമ്പോൾ ആ വ്യക്തി തിരഞ്ഞെടുക്കപ്പെട്ട രീതിയിലല്ല വരുന്നത് എന്നുള്ളത് ഏറ്റവും സുപ്രധാനപ്പെട്ട കാര്യം. അതിനൊപ്പം തന്നെ ആ സംസ്ഥാനത്തിന്റെ മന്ത്രിസഭയ്ക്ക് വിധേയമായി മാത്രമായിരിക്കണം ആ ഗവർണർ പ്രവർത്തിക്കേണ്ടത്. ആ മന്ത്രിസഭയ്ക്ക് മുകളിലായിട്ടല്ല പ്രവർത്തിക്കേണ്ടത്. പല ഘട്ടങ്ങളിലും ആ സംസ്ഥാനത്തിന്റെ അധികാരത്തിന് പുറത്തേക്ക് ആ അധികാരം ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കടക്കം ഗവർണർമാർ പോകുന്നുണ്ട്. അത്തരത്തിൽ ഒരു ഘട്ടത്തിൽ അത് അങ്ങനെയല്ല, അതിൻ്റെ രീതികൾ, അതിൻ്റെ ചട്ടങ്ങൾ എന്നുള്ളത് കൃത്യമായ രീതിയിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പാഠഭാഗം ഇപ്പോൾ സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. മനു.
ശരി, ഓക്കെ, thank you Sheeja.